ശിവൻകുട്ടിക്ക് നമ്മുടെ രാജ്യത്ത് എന്തും ആവശ്യപ്പെടാതെ അദ്ദേഹത്തിനോട് മറുപടി പറയാൻ ഞാനാളല്ല. അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങളും പറയും. സുരേഷ് ഗോപി രാജിവെക്കണമെന്നൊക്കെ ശിവൻകുട്ടിയുടെ ആഗ്രഹമായിരിക്കാം. ആഗ്രഹം മനസ്സിലിരുന്നോട്ടെ. ശിവൻകുട്ടി ചെയ്യേണ്ടത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ഇങ്ങനെ കൂത്തരങ്ങാക്കിയതിന് അദ്ദേഹമാണ് രാജിവെക്കേണ്ടത്. അത് രാജിവെച്ചാൽ കേരളത്തിലെ കുട്ടികളെങ്കിലും രക്ഷപ്പെടും. തള്ളിക്കളഞ്ഞ പരാതി അവർക്ക് കേസിന് പോവല്ലോ. ജില്ലാ കളക്ടറുടെ പരാതി തള്ളിക്കളഞ്ഞാൽ ജില്ലാ കളക്ടർക്ക് എങ്ങനെ തള്ളിക്കളയാൻ സാധിക്കും? വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോൾ നമ്മൾ ഹാജരാക്കിയുള്ള പ്രൂഫ് കറക്റ്റാണെങ്കിൽ ആദ്യം ജില്ലാ കളക്ടറല്ലല്ലോ പരിശോധിക്കുന്നത്. ആദ്യം പരിശോധിക്കുന്നത് ബൂത്ത് ലെവൽ ഓഫീസറാണ്. നിങ്ങൾക്കറിയാമല്ലോ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന്റെ പ്രൊസീജിയർ എന്താണെന്ന്. നാം അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ബൂത്ത് ലെവൽ ഓഫീസറെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുന്നു. എങ്ങനെ ചുമതലപ്പെടുത്തുന്നു? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് ചുമതലപ്പെടുത്തുകയല്ല, സംസ്ഥാന സർക്കാർ നിശ്ചയിക്കുന്ന ആളെ കൊടുക്കുകയാണ്. തൃശ്ശൂരിൽ ഞങ്ങൾ പരിശോധിച്ചു. തൃശ്ശൂരിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഴുവൻ LDFന്റെ ജീവനക്കാരായിരുന്നു. പ്രത്യേകിച്ചും അവിടുത്തെ ഭൂരിപക്ഷം ബൂത്ത് ലെവൽ ഓഫീസർമാരും ജോയിന്റ് കൗൺസിലിന്റെ നേതാക്കന്മാരായിരുന്നു. CPIയുടെ NGO വിഭാഗമായിട്ടുള്ള ജോയിന്റ് കൗൺസിലിന്റെ ആളുകളാണ് മഹാഭൂരിപക്ഷവും BLOമാരുണ്ടായിരുന്നത്. ബാക്കി NGO യൂണിയന്റെ ആളുകളായിരുന്നു. അപ്പൊ അവരിത് കണ്ടുപിടിച്ചില്ലേ? അവരിത് പരിശോധിച്ചില്ലേ? അവർ കൂടി പരിശോധിച്ച് അവരെ സാക്ഷ്യപ്പെടുത്തിയാലല്ലേ വോട്ട് കിട്ടൂ. വോട്ടർ പട്ടികയിൽ പേര് വരണമെങ്കിൽ BLO സാക്ഷ്യപ്പെടുത്താതെ വോട്ടർ പട്ടികയിൽ ആര് വിചാരിച്ചാലും വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കില്ല. മഹാഭൂരിപക്ഷം NGO യൂണിയന്റെ ആളുകളടങ്ങിയ BLOമാർ സാക്ഷ്യപ്പെടുത്തിയൊരു വോട്ടർ പട്ടികയെ, ജോയിന്റ് കൗൺസിൽ നേതാക്കന്മാർ സാക്ഷ്യപ്പെടുത്തിയ ഒരു വോട്ടർ പട്ടികയെ സുനിൽകുമാർ ചോദ്യം ചെയ്താൽ അതിന്റെ അർത്ഥം സുനിൽകുമാർ സ്വന്തം ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ ചോദ്യം ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ശിവൻകുട്ടി സുരേഷ് ഗോപി രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന് ആവശ്യപ്പെട്ടു.
ശിവൻകുട്ടിക്ക് നമ്മുടെ രാജ്യത്ത് എന്തും ആവശ്യപ്പെടാതെ അദ്ദേഹത്തിനോട് മറുപടി പറയാൻ ഞാനാളല്ല. അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങളും പറയും. സുരേഷ് ഗോപി രാജിവെക്കണമെന്നൊക്കെ ശിവൻകുട്ടിയുടെ ആഗ്രഹമായിരിക്കാം. ആഗ്രഹം മനസ്സിലിരുന്നോട്ടെ. ശിവൻകുട്ടി ചെയ്യേണ്ടത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ഇങ്ങനെ കൂത്തരങ്ങാക്കിയതിന് അദ്ദേഹമാണ് രാജിവെക്കേണ്ടത്. അത് രാജിവെച്ചാൽ കേരളത്തിലെ കുട്ടികളെങ്കിലും രക്ഷപ്പെടും.